എല്ലാവർക്കും നമസ്കാരം. സംശയം എന്ന് പറയുന്നത് ഒരു പരിധി കടന്നു കഴിഞ്ഞാൽ അതൊരു അസുഖം തന്നെയാണ്. എനിക്ക് കൗൺസിലിങ്ങിന് വന്നപ്പോഴുണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് തുറന്നു പറയട്ടെ. ഒരിക്കൽ ഒരു പയ്യൻ, ഒരു ഇരുപത്തിനാല് വയസ്സൊക്കെയുള്ള ഒരു പയ്യനാണ് കൗൺസിലിംഗ് റൂമിലേക്ക് പെട്ടെന്ന് കയറി വന്നത്. അന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ എച്ച് ഐ വി വിഭാഗത്തിൽ എ ആർ ടി മെഡിസിൻ്റെ ഒരു കൗൺസിലറായിട്ട് ജോലി ചെയ്യായിരുന്നു. അതായത് മെഡിക്കൽ കോളേജിൽ എച്ച് ഐ വി പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള കെയറും ട്രീറ്റ്മെൻറ്റും നൽകുന്ന ഒരു സെൻറ്ററിലായിരുന്നു എൻ്റെ ജോലി കൗൺസിലിങ്ങിന്. ആ സമയത്താണ് ഈ പയ്യൻ ഇങ്ങനെ കടന്നു വരുന്നത്. അപ്പോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ചില സംശയങ്ങളുണ്ട്, എനിക്ക് അസുഖമുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു. സ്വാഭാവികം നമ്മൾ സംസാരിച്ച് വന്നപ്പോൾ പയ്യൻ ബാംഗ്ലൂരിൽ പഠനവുമായി ബന്ധപ്പെട്ട പഠനം കഴിഞ്ഞതിന് ശേഷം ജോലിക്കായിട്ട് ബാംഗ്ലൂരിൽ പോകാൻ ഉള്ള സമയം, പോയ സമയത്ത് അവിടെ കണ്ട ഒരു സെക്സ് വർക്കറുമായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും അവിടെ വന്നതിന് ശേഷം ഈ സ്ത്രീക്ക് തൻ്റെ തുടയുടെ ഭാഗങ്ങളിൽ മുഴുവനും വളരെയധികം ചൊറിച്ചിലുകളും വളരെ പിന്നെ എന്താ പറയുക സ്കിൻ പ്രോബ്ലംസുകളൊക്കെ കണ്ട് ഭയന്നുപോയ ഈ പയ്യൻ പിന്നീട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയും അങ്ങനെ എസ് ടി ഡി എന്ന് പറഞ്ഞാൽ സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസുകളെ കുറിച്ചിട്ട് മനസ്സിലാക്കുകയും അതുവഴി എച്ച് ഐ വി പോലുള്ള അസുഖങ്ങളിലേക്കും വരാം, അതുകൊണ്ടുമാവാം എന്ന് ഉള്ള രീതിയിലുള്ള മനസ്സിലാക്കുകയും ചെയ്തിട്ടാണ് ഈ പയ്യൻ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്നത്. അപ്പോൾ ഇവനിങ്ങനെ വന്ന് സംസാരിച്ചു. ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, നമുക്കൊന്ന് എച്ച് ഐ വിയുടെ ടെസ്റ്റുകളൊന്ന് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിടുവാണ്. ആദ്യത്തെ ടെസ്റ്റ് റിസൾട്ട് വന്ന സമയത്ത് നെഗറ്റീവായിരുന്നു, അസുഖമൊന്നുമില്ല എന്നുള്ളതായിരുന്നു അതിൽ വ്യക്തമായിട്ട് കണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇപ്പോൾ നിലവിൽ അസുഖങ്ങളൊന്നും കാണിക്കുന്നില്ല. പക്ഷേ അത് പയ്യന് വളരെയധികം സംശയം വന്നു. കാരണം എനിക്ക് അസുഖം ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് ആ പയ്യന് തീരെ അത് മാറുന്നുണ്ടായിരുന്നില്ല, കൺഫ്യൂസ്ഡ് തന്നെയായിരുന്നു. കാരണം എനിക്ക് അസുഖമുണ്ട് എന്നുള്ളൊരു നിലപാടിലായിരുന്നു. അപ്പം ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, വീണ്ടും മൂന്ന് മാസം കഴിയുന്ന സമയത്ത് നമുക്ക് വിൻഡോ പീരീഡിൽ ആണെങ്കിൽ ഒരു പക്ഷേ ഒന്നുകൂടെ നമുക്കൊന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ വൈറൽ ലോഡ് വേണമെങ്കിൽ ചെന്നൈയിൽ പോയിട്ട് വേണമെങ്കിലും പരിശോധന നടത്താം എന്നുള്ള രീതിയിൽ അന്നത്തെ കാലത്ത് അതിങ്ങനെ ക്ലിയർ ആയിട്ട് പറഞ്ഞ സമയത്ത് അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വിൻഡോ പീരീഡിൽ നമ്മൾ ടെസ്റ്റുകൾ നടത്തി, അതും റിസൾട്ട് നെഗറ്റീവായിരുന്നു. ഇനി അതും പോരാഞ്ഞിട്ട് പയ്യൻ നേരെ തന്നെ ചെന്നൈയിൽ വിട്ട് അവിടുന്നും ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോഴും അവിടുത്തെ ടെസ്റ്റും നെഗറ്റീവായിരുന്നു. അപ്പോൾ ഇങ്ങനെ മൊത്തം നെഗറ്റീവാണ് റിസൾട്ട് വന്നത്. പയ്യൻ അസുഖമില്ല എന്നുള്ളത് വളരെ ക്ലിയറായി ടെസ്റ്റുകളിൽ നിന്ന് വ്യക്തമായി. പക്ഷേ പുള്ളിക്കാരൻ്റെ സംശയം എന്നിട്ട് മാറുന്നുണ്ടായിരുന്നില്ല.
ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് അത് വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞാണ് പിന്നെ വന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരിയേറെ സംസാരിച്ച സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് ഈ സംശയം എന്ന് പറയുന്നത് ഒരു അസുഖമായിട്ട് പുള്ളിയുടെ ഉള്ളിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നു. കാരണം പുള്ളി എന്ത് തന്നെ പറഞ്ഞാലും അത് മനസ്സിലാക്കാനോ അത് കേൾക്കാനോ ഉള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. എപ്പോഴും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, തൻ്റെ ജീവിതം പാഴായി എന്നുള്ള തോന്നൽ, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഭയങ്കര ആങ്സൈറ്റി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കേസുകൾ വന്നപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിൽ തന്നെ അന്ന് സൈക്കാട്രി വിഭാഗത്തിലേക്ക് ഇദ്ദേഹത്തെ റെഫർ ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഈ രീതിയിലാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ റെഫർ ചെയ്ത് കഴിഞ്ഞെങ്കിലും പിന്നീട് മെഡിസിനൊക്കെ എടുത്തിട്ടും ഇടയ്ക്ക് എന്നെ വന്ന് കാണുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ സുഹൃത്തെ, താങ്കൾക്ക് ഇപ്പം നിലവിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, താങ്കളുടെ ഉള്ളിൽ ഉള്ള സംശയങ്ങൾ താങ്കൾ ഇപ്പോൾ വിട്ടേക്കുക. ഇത്തരത്തിൽ നമുക്ക് മോശമായ അനുഭവങ്ങളിലൂടെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവസരങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് ഇതൊക്കെ വരും എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ തോന്നേണ്ടതായിരുന്നു. പക്ഷെ ഇങ്ങനെ അപകടത്തിൽ പെടുകയും ചെയ്തു. ഇനി ഇപ്പോൾ നിലവിൽ അസുഖം ഇല്ലതാനും എന്നിട്ട് വീണ്ടും ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പം നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ആരോഗ്യകരമായിട്ട് ജീവിക്കുക, ഇനി ഒരു അബദ്ധത്തിലേക്ക് പോവാതിരുന്നാൽ മതി എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞെങ്കിലും പുള്ളി പുള്ളിക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പുള്ളിയുടെ ഉള്ളിൽ ഒരു വല്ലാത്തൊരു സംശയം ബാക്കി നിന്നിരുന്നു, എപ്പോഴെങ്കിലും എന്നെങ്കിലും എനിക്ക് ഇങ്ങനെ ഒരു അസുഖം വരുമോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ ഒരു കേസ് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഈ പയ്യനെ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ അടുത്ത കാലത്ത് ഇങ്ങനെ കാണാനിടയായി. അപ്പോൾ കാണാനിടയായിട്ട് പോലും ആളുടെ ഉള്ളിൽ ഇപ്പോൾ ആൾ വളരെ കൂളായിട്ട് ജീവിക്കുന്നു, മാരീഡാണ്, യാതൊരു പ്രശ്നങ്ങളും ഇല്ല ഒക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ആളുടെ ഉള്ളിൽ ഇപ്പോഴും പറയും, എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ആ മാഡത്തിന് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ തീർച്ചയായിട്ടും ഓർമ്മയുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അന്ന് അന്ന് സംശയമൊക്കെ മാറിയില്ലേ ചോദിച്ചു, ജീവിതമൊക്കെ മാറി, എല്ലാ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പോകുന്നതിന് മുൻപ് മാഡം ഇപ്പോൾ ഏത് ഫീൽഡിലാണ് ചോദിച്ചപ്പോൾ ഞാൻ വേറൊരു മേഖലയിലോട്ട് മാറി എന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് സ്വകാര്യമായിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്നെങ്കിലും എനിക്ക് ഇങ്ങനെ ഒരു അസുഖം വരാൻ സാധ്യതയുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സംശയം എന്ന് പറയുന്നത് ഒരു അസുഖമായി നമ്മുടെ ഉള്ളിലോട്ട് കടന്നു വരുന്നൊരവസ്ഥയുണ്ട്. പലപ്പോഴും ഓരോരോ കുഞ്ഞു കുഞ്ഞു സംശയങ്ങളില്ലാത്ത മനുഷ്യരൊന്നും ലോകത്തിലാരും തന്നെ ഇല്ല. പക്ഷേ ഈ സംശയങ്ങൾ ഒരു രോഗമാവാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്താതെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാത്തിനും ഒരു നമ്മളൊന്ന് ചോദിക്കുക, ഒക്കെ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പലപ്പോഴും നമുക്ക് മറ്റേ ആ അസുഖമുണ്ടോ ഈ അസുഖമുണ്ടോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നാം. കാരണം ഓരോ കാര്യങ്ങൾക്കും ചില സിമിലർ ആയിട്ടുള്ള പരിപാടി. ഇപ്പോൾ എന്തെങ്കിലും ഒരു ശരീരവേദനയില്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളില്ലാത്ത മനുഷ്യന്മാരാരും തന്നെ ഉണ്ടാവില്ല. അപ്പം നമ്മളത് സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ അതെനിക്കുണ്ടായിരുന്നല്ലോ, ഇതെനിക്കുണ്ടായിരുന്നല്ലോ എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥയിലോട്ട് വരാം. അപ്പോൾ ഇങ്ങനത്തെ സംശയങ്ങൾ പലപ്പോഴും നമുക്ക് അസുഖങ്ങളിലോട്ടും എത്തിക്കാം. അപ്പോൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, എല്ലാത്തിനും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നവരോടാണ് എൻ്റെ ഒരു ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് കേസുകൾ കാണുന്നത് കൊണ്ടാണ് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഈ കേസ്, നിങ്ങളുടെ ഈ കാണുന്ന ചില എല്ലാതും കാണുന്നത് മുഴുവൻ ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കരുത്. എന്നാൽ പലപ്പോഴും ഗൂഗിളിൽ വളരെ ആവശ്യത്തിന് വേണ്ട എല്ലാ തരത്തിലുള്ള മാർഗങ്ങളുമുണ്ട്. പക്ഷെ ഇത് കണ്ടതുകൊണ്ട് ഇത് തന്നെയാണ് ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. നമ്മൾ മറ്റു ഒപ്പീനിയനുകൾ കൂടെ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം അതുകൂടെ ശ്രദ്ധിക്കുക. പിന്നെ അപകടങ്ങളിലേക്ക് പോയി കഴിഞ്ഞിട്ട് നമ്മൾ ദുഃഖിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതല്ലേ അപകടങ്ങളിലേക്ക് പോവാതിരിക്കുന്നത്. അതും ഈ തലമുറയൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.